സ്വകാര്യ കാറിൽ ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ചതിനും അമിതാധികാര പ്രയോഗം നടത്തിയതിനും പൂനെയിൽ I A S ട്രെയിനിയെ സ്ഥലം മാറ്റി. പ്രൊബേഷണറി അസിസ്റ്റന്റ് ജില്ലാ കളക്ടറായി ജോലി ചെയ്തിരുന്ന ഡോക്ടർ പൂജ ഖേദ്കർ എന്ന ഉദ്യോഗസ്ഥയാണ് വിവാദത്തിലായത്. സ്വകാര്യ ആഡംബര കാറിൽ മഹാരാഷ്ട്ര സർക്കാരിന്റെ ബോർഡ് വെക്കുകയും അനധികൃതമായി ബീക്കൺ ലൈറ്റ് ഘടിപ്പിക്കുകയും ചെയ്ത സംഭവം വിവാദമായതിന് പിന്നാലെയാണ് I A S ഉദ്യോഗസ്ഥയ്ക്ക് സ്ഥലം മാറ്റം നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെ അസിസ്റ്റന്റ് കളക്ടറായിട്ടാണ് പൂജ ഖേദ്കർ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പൂനെയിലെ വാഷിം ജില്ലയിലേക്കാണ് പൂജയെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സ്വകാര്യ കാറിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിച്ച് സഞ്ചരിച്ചത് കൂടാതെ അഡീഷണൽ കളക്ടറുടെ ചേംബർ കയ്യേറിയതും വിവാദമായിരുന്നു. അതായത് അഡീഷണൽ കളക്ടർ അജയ് മോറയുടെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ ചേംബർ കയ്യേറി എന്നതാണ് ഇവർക്കെതിരെ ഉയരുന്ന മറ്റൊരു ആരോപണം. ഈ സംഭവത്തിലും പൂജയ്ക്കെതിരെ അന്വേഷണമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ പ്രൊബേഷൻ കാലയളവിൽ സർക്കാർ നൽകാത്ത പല സൗകര്യങ്ങളും അസിസ്റ്റന്റ് കളക്ടറായ പൂജ ഖേദ്കർ ഉപയോഗിച്ചിരുന്നതായാണ് ആരോപണം. പൂജയുടെ സ്വകാര്യ ഓഡി കാറിലാണ് മഹാരാഷ്ട്ര സർക്കാർ എന്ന ബോർഡ് സ്ഥാപിച്ചത്. കാറിന് മുകളിൽ ചുവപ്പ്, നീല നിറങ്ങളിലുള്ള ബീക്കൺ ലൈറ്റാണ് ഘടിപ്പിച്ചിരുന്നത്. അഡീഷണൽ കളക്ടറായ അജയ് മോറെ സ്ഥലത്തില്ലാതിരുന്ന സമയത്താണ് പൂജ ഇദ്ദേഹത്തിന്റെ ചേംബറിലിരുന്നത്. തുടർന്ന് അഡീഷണൽ കളക്ടറുടെ അനുമതിയില്ലാതെ ഓഫീസ് ഫർണിച്ചറുകൾ മാറ്റിയെന്നും പുതിയ നെയിം പ്ലേറ്റ് അടക്കമുള്ളവ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. പൂജയുടെ കാറിനെ ചൊല്ലിയും ഓഫീസിലെ നടപടികളെക്കുറിച്ചും വിവാദമുയർന്നതോടെ പൂനെ കളക്ടർ സുഹാസ് ദിവസെ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. സ്വകാര്യ ഓഡി കാറിൽ ചുവപ്പ്, നീല ബീക്കൺ ലൈറ്റ് ഉപയോഗിക്കുക, അഡീഷണൽ കളക്ടർ ഇല്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചേംബർ കൈവശപ്പെടുത്തുക, അനുമതിയില്ലാതെ നെയിം ബോർഡ് സ്ഥാപിക്കുക, കീഴുദ്യോഗസ്ഥരോട് മോശമായി പെരുമാറുക തുടങ്ങിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അസിസ്റ്റന്റ് കളക്ടറെ സ്ഥലം മാറ്റിയുള്ള ഉത്തരവ് പുറത്തിറങ്ങിയത്. നിലവിലെ തസ്തികയിൽ ലഭ്യമല്ലാത്ത സൗകര്യങ്ങളാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഇതിനു പുറമെ ലെറ്റർ പാഡ്, നെയിം പ്ലേറ്റ്, പ്രത്യേക ഓഫീസ്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ് എന്നിവ നൽകാനും അസിസ്റ്റന്റ് കളക്ടർ നിർദ്ദേശം നൽകിയതും വിവാദമായിരുന്നു. അതിനിടെ മകൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാനായി മഹാരാഷ്ട്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൽ സീനിയർ ഓഫീസറായിരുന്ന റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനായ പൂജയുടെ പിതാവ് കളക്ടറുടെ ഓഫീസിൽ സമ്മർദ്ദം ചെലുത്തിയതായും ആരോപണമുണ്ട്. മകളുടെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് വിരമിച്ച I A S ഉദ്യോഗസ്ഥനായ പൂജയുടെ പിതാവ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയത്. അധികാര ദുർവിനിയോഗം കണ്ടെത്തിയതിനെ തുടർന്ന് മഹാരാഷ്ട്ര സർക്കാരാണ് നടപടിയെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I A S batch ഉദ്യോഗസ്ഥയാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചിൽ പൂനെ ജില്ലാ കളക്ടർ ഓഫീസിൽ അസിസ്റ്റന്റ് കളക്ടറായി നിയമിതയായ പൂജ സിവിൽ സർവീസ് പരീക്ഷകളിൽ രാജ്യത്ത് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാം സ്ഥാനം നേടിയിരുന്നു.